എന്താണ് സ്നേഹം? നിങ്ങളാണ് സ്നേഹം. സ്നേഹം മാത്രമല്ല, എല്ലാത്തരം വികാരവും ഒരു തരം മിറർ റിയാക്ഷനാണ്. നീ എന്താണോ നൽകുന്നത് അതാണ് നിനക്ക് തിരിച്ചു കിട്ടുന്നത്. നീ ദേഷ്യവും അസ്വസ്ഥതയുമാണ് മറ്റുള്ളവർക്ക് നൽകുന്നതെങ്കിൽ തിരിച്ച് നിനക്കും അവരിൽ നിന്ന് അത് തന്നെ ലഭിക്കും. സ്നേഹം കിട്ടാൻ വേണ്ടിയാകരുത് ബന്ധങ്ങൾ, സ്നേഹം കൊടുക്കാൻ വേണ്ടിയാകണം. സ്നേഹം നിനക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ അത് നിന്നിൽ നിറഞ്ഞു തുളുമ്പണം. എന്നാലേ അത് നിനക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനാകൂ. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, പരിപാലിക്കുക. എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന പരാതി നിർത്തി നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക. നീയാണ് വെളിച്ചം, നീയാണ് സ്നേഹം. അത് നീ ആദ്യം തിരിച്ചറിയണം. നിന്നിൽ വെളിച്ചം വെച്ചിട്ട് നീ ഇരുട്ടിൽ വെളിച്ചം തപ്പരുത്, അത് കിട്ടില്ല. എല്ലാവർക്കും നിന്നിൽ നിന്ന് സ്നേഹം ലഭിക്കട്ടെ. ആരെയും നമ്മൾ അന്ധമായി സ്നേഹിക്കരുത്, മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. കാരണം കൂടുതലായി നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ അയാളെ വെറുത്തു തുടങ്ങും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക.